അക്ബറും ആര്യനോട് ഇരുന്നിട്ട് അനുമോളുടെ കാര്യം പറയാണ്, ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത്, ക്രൂ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ള നെഗറ്റീവ് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് പറയുമ്പം ജനങ്ങൾ എങ്ങനെയാണ് അത് എടുക്കുന്നതെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അവളങ്ങനാണ്, അവളൊരു കുനിഷ്ട് സി സി ആണെന്ന് ആര്യൻ പറയുന്നുണ്ട്. ഈ ഷോയിൽ എങ്ങനെ എല്ലാവർക്കും വേറെ വേറെ രീതിയാണോ? എല്ലാവരെയും ഒരേപോലല്ലേ ഷോയ്ക്കകത്ത് നിർത്തിയേക്കുന്നത്? പിന്നെന്തിനാ അവൾ അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിൽ അവൾക്ക് ഒരു വല്ലാത്ത രീതിയാണ്. അവൾ എപ്പോഴായാലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ആദില നൂറ എന്ന് പറയുന്ന ആൾക്കാരുടെ സപ്പോർട്ടുണ്ടല്ലോ, അവർ ഓൾറെഡി നെഗറ്റീവാണല്ലോ എന്ന് ആര്യൻ പറയുന്നുണ്ട്. മണ്ടത്തരമാണ് അവളുടെ വായിൽ നിന്ന് വീഴുന്നതൊക്കെ എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, അല്ലടാ ക്രൂ ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നൊരു ചീഞ്ഞ വർത്താനമല്ലേ അത്? അത് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയാണ്, എന്നെയും ആദിലയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് അനുമോള്. അവളെപ്പോഴും കോർണറിൽ പോയിട്ട് മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കും ആദില നൂറയായിട്ട്. അപ്പോൾ ആര്യൻ പറയണം, അത് ഓൾറെഡി ഹേറ്റായി, ഇനി എന്ത് ഹേറ്റ് കിട്ടാനാ? അതല്ലേ പറയുന്ന, കൊനിഷ്ഠ പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കും. അത് ആദ്യം മുതൽ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇനി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്നൊക്കെ ആര്യനും അക്ബറോടിരുന്ന് പറയുകയാണ്. ബിഗ് ബോസിൻ്റെ ഈ ഏഴാം സീസൺ തുടങ്ങിയ ഫസ്റ്റ് ഡേ മുതൽ ഒന്നീ സോഫയിലിരുന്നിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഗാർഡൻ ഏരിയയിലെ ആ ഒരു സോഫയിൽ, ലിവിങ് റൂമിലെ സോഫയിൽ, അല്ലെങ്കിൽ കോർണറിലെ ഏതെങ്കിലും ഭാഗത്ത് ഒഴിഞ്ഞു മാറി ഇരുന്നിട്ട് ഏതെങ്കിലും ഒരാളിനെ ഇങ്ങനെ പരദൂഷണം പറയുന്ന ഒരു ടീം നേതാവായിരുന്നു അക്ബർ. ആ അക്ബറാണ് ഇപ്പോൾ ഇരുന്നിട്ട് അനുമോളെ കുറ്റം പറയുന്നത്. ഇതൊന്നും ആൾക്കാർ വിശ്വസിക്കത്തില്ലെന്നാണ് ആര്യൻ പറയുന്നത്. അനുമോൾ എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. അതല്ലേ അക്ബർ, ആര്യന്, നെവിന് ഇവർക്കൊക്കെ ആകെ ഈ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രമേ ഉള്ളൂ എതിരാളിയായിട്ട്. അപ്പോൾ ഇവർക്ക് മറ്റാരെയും അവിടെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നില്ലയോ? ആതിരയുണ്ട്, നൂറയുണ്ട്, അനീഷുണ്ട്, പിന്നെ സാബുമാനുണ്ട്. ഇവർ ഇത്രയും പേരെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അനുമോളെന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഈ ഒരാളെ മാത്രം എന്തുകൊണ്ടായിരിക്കും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്?